Hello guys, welcome back to yet another video of Panchasara. Plus holiday cottage.
Holiday cottage.
Phone കിട്ടണം, ഫോൺ കിട്ടണം.
അമ്മരെ പറഞ്ഞ കാര്യമില്ല, 1.5 മണിക്കൂറായി.
Okay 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 okay. അലോക്കിനെ life time ഉൾക്കൊള്ളാനായി. Thank you sir. ഞങ്ങൾ ഈ വഴി പോവുകയാണ്.
ടാറ്റ ഗൈസ്. ഞങ്ങളാ വഴി ഏറ്റവും വലിയ ട്രഷർ ഹണ്ട് തുടങ്ങുകയാണ്. ഞങ്ങൾക്ക് കിട്ടാനുള്ള റെസിപ്റ്റ് കിട്ടിയിരിക്കുന്നു.
നമ്മളിപ്പോൾ FORT KOCHIയിലാണ്.
യെസ്, ഇതിനി തുറന്നു നോക്കിയിട്ട് എന്തൊക്കെയുള്ളത് നമുക്ക് വായിച്ചു നോക്കാം. കമൺ, അത് ആദ്യം നമുക്കൊരു സ്പോട്ട് സെറ്റ് ചെയ്യാം. ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് അറിയത്തില്ല.
ടൈമില്ല വേസ്റ്റ് ചെയ്യാൻ, അവർ അതിലെ കൂടെ പോകുന്നുണ്ട്.
ആ കണ്ടോ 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 ഗൈസ്,
ഹായ് ഗൈസ്, അപ്പൊ ചാലഞ്ച് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്.
ആ ചാലഞ്ച് എന്തോ നോക്കാം. വായിക്ക് വായിക്ക്, നല്ല ചാലഞ്ച് ആയിരിക്കണേ ദൈവമേ ഈശ്വര.
ഫസ്റ്റ് ഇതെന്ന് പറഞ്ഞാൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല.
ആ ഓക്കെ, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ഓക്കെ, സെക്കൻഡ് വണ്ണെന്ന് പറഞ്ഞാൽ
ഫോണിൽ ഒരു നമ്പർ ജനറേറ്റ് ചെയ്യുക. അതാണ് വീഡിയോയിൽ നിന്ന് ഉപയോഗിക്കുന്ന കഴിയാൻ മാക്സിമം തുക. തരുന്ന ടാസ്ക് മുഴുവൻ കംപ്ലീറ്റ് ചെയ്യുക.
ടാസ്ക് മുഴുവൻ കംപ്ലീറ്റ് ചെയ്യുക.
ഇതൊക്കെയാണ് റൂൾസ് ഗൈസ്. കാണാൻ പറ്റുന്ന
പിന്നെ കുറെ ചാലഞ്ചസ് ഉണ്ട്. അതാണ് ഒരു സ്ട്രേഞ്ചറുമായി പരിചയമുണ്ടാക്കി സെൽഫി എടുത്ത് ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടുക.
എടുത്ത് ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടുക.
എടുത്ത് ഇൻസ്റ്റയിൽ സ്റ്റോറി നമ്മൾ രണ്ടുപേരും സ്റ്റോറി ഇടണം. ഇല്ല ഇല്ല ഇല്ല, രണ്ടുപേരും ഇടണം.
ഒരാൾ ഇട്ടാ പോരെ. 2 മിനിറ്റ് സംസാരിക്കാൻ പാടില്ല. ഓപ്പോസിറ്റ് ടീമിന് വേണ്ടി ഒരു ഗിഫ്റ്റ് വാങ്ങുക.
മുകളിൽ തുകയിൽ നിന്നും വേണം മാത്രം.
മുകളിലെ തുക നിന്നും വേണം വാങ്ങാൻ.
മുകളിൽ അതും നമുക്ക് ആ 1 തൊട്ട് 100-നിടയ്ക്കുള്ള നമ്പർ അതിനുള്ളിൽ ഒരു ഇത് വാങ്ങിക്കണം ഗിഫ്റ്റ്. ആ തുകയ്ക്കുള്ളില് ഒരു സ്പോട്ടാന്ന് തോന്നുന്നു. ഏതാണ്ട് സ്ഥലമാണ് Delight plus holiday cottage. Delight എന്ന് പറഞ്ഞാൽ ഫുട്ബോളിന്റെ പ്ലെയർ ആണ്. ഫുട്ബോൾ ആ പ്ലസ് ആണ് പ്ലസ് ഹോളിഡേ കോട്ടേജ്.
ഡിലൈറ്റോ ആണോ? എനിക്കറിയാമോ?
അപ്പൊ അതൊരു ക്ലൂ ആണ്, അത് നമ്മൾ കണ്ടുപിടിക്കേണ്ടി വരും.
Delight plus holiday cottage, അത് ക്ലൂ ആണോ?
holiday cottage അതൊരു സ്ഥലം, ഒരു ക്ലൂ, സ്ഥലത്തിന്റെ ക്ലൂ ആണ്. അപ്പൊ മുകളിലെ സ്ഥലത്തിന് എത്തിയ ശേഷം ഒരു നമ്പർ തന്നിട്ടുണ്ട്, എന്ന നമ്പറിലേക്ക് വിളിക്കുക. അപ്പൊ അറിയാൻ ബാക്കി എന്താണെന്ന്.
Christmas gift plus
Top Gun Maverick plus church സ്ഥലം. Christmas gift
Top Gun മാവറിക്കോ.
Top Gun Maverick. നായകന്റെ പേരെന്തുവാ?
ഏതേലും പള്ളിയുടെ പേരായിരിക്കും. FORT Kochi
ചർച്ചല്ലേ?
പ്ലസ് ചർച്ച് സ്ഥലം.
മുകളിലെ സ്ഥലത്തെത്തിയ ശേഷം നമ്പർ എന്ന നമ്പറിലേക്ക് വിളിക്കുക.
ഓക്കെ,
അപ്പൊ നമ്മള് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാണ്.
ആദ്യം നമുക്ക് വേണ്ട ഏത് ലൊക്കേഷൻ നമ്മൾ പോവേണ്ടത്, ഡയറക്ഷൻ നമുക്ക് സെറ്റ് ചെയ്യണ്ട. ഇപ്പൊ ഇതിനകത്ത് വന്ന Christmas gift plus Top Gun Maverick plus church.
Christmas gift നമുക്ക്
നമുക്ക് നടക്കാം, എന്തുവരെ സമയം പോവാ. ആകാശ് ആകാശ്.
അവിടെ എത്തണം അല്ലേ?
ആ
Top Gun Maverick.
Top Gun Maverick എന്തുവായാലും വലിയ പിടുത്തമില്ല. നടന്ന് ഫ്രണ്ടിലോട്ട് വിട്ട് എവിടെ എത്തുന്ന അവിടെ വെച്ച് നോക്കാം. ഈ സ്ഥലം എവിടാന്ന് വെച്ചാൽ FORT കൊച്ചിയിലാണ്. വലിയത്തിൽ ഹോം സ്റ്റേ ഗവൺമെന്റ് അപ്രൂവ്ഡോ ബെസ്റ്റ്.
നമുക്ക് ജസ്റ്റ് ഇവിടുത്തെ പള്ളി ഏതൊക്കെയാന്ന് ആദ്യം ചോദിക്കാം.
ആ നമുക്കറിയാവുന്ന ആരേലും ഉണ്ട് പരിചയപ്പെടാം വഴി നിൽക്കുന്ന.
നമുക്ക് അവരെ വിളിച്ചാലോ?
ആണോ? രണ്ടുപേരുണ്ട്.
നമുക്ക് ആദ്യം നമുക്കെന്നാ ഇത് ചെയ്യാം, ഫണ്ട് ജനറേറ്റ് ചെയ്യണ്ടേ?
ഒരു
നമുക്ക് ഗൂഗിൾ അസിസ്റ്റന്റിനോട് തന്നെ വയ്യാം.
Okay,
Give me a number between 1 and 100. 48, 48 രൂപ ഗൈസ്.
48
അപ്പൊ ഗൂഗിൾ പറഞ്ഞു വെച്ചിട്ട്
48 രൂപയാണ് നമുക്ക് തന്നിരിക്കുന്ന ബഡ്ജറ്റ്.
48 രൂപ, 100 രൂപയില്. അപ്പൊ കവറിൽ തന്നേക്കുന്ന 100 റുപ്പീസിൽ നമുക്ക് 48 രൂപ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. ഗൈസ്, നമ്മൾ ഒരു സ്ട്രേഞ്ചറിനെ കണ്ടു.
അപ്പം
ചോദിച്ചു നോക്കട്ടെ, ഫോട്ടോ എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു നോക്കട്ടെ.
ഫോട്ടോ എടുക്കാൻ പറ്റുമോന്ന് ചോദിച്ചു. എന്നിട്ട്
നമ്മൾ കണ്ടു. ബ്രോ, ബ്രോ, ഇതൊരു ചാലഞ്ചാ. അപ്പം ഞങ്ങളൊരു സെൽഫി എടുത്തോട്ടെ? സെൽഫി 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 മാത്രം, സെൽഫി സെൽഫി മാത്രം. ഇൻട്രസ്റ്റഡ് അല്ല ഗൈസ്, ഇൻട്രസ്റ്റഡ് അല്ല. അപ്പൊ അത് പോയി. ഇനിയിപ്പോ അടുത്ത ആളെ തപ്പണം.
ഫോട്ടോ ഫോട്ടോ വീഡിയോ എടുക്കാൻ എല്ലാരും വാ, എടുത്ത വാ
ഒരു ഡയർ ഒരു ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്താൽ മതി.
വാ. ഇല്ല, നമ്മളെല്ലാരും കൂടെ ഒരു ഫോട്ടോ കണക്ക്, ഒരു സെൽഫി കണക്ക്.
ഒരു ഡയറ.
ക്ലൂ വന്നേക്കും ഇപ്പം. ക്ലൂ എന്ന് പറഞ്ഞാൽ ക്രിസ്മസ്, ഇതൊരു സ്പോട്ടാ. Christmas gift plus Top Gun Maverick plus church.
Top ഈ പള്ളിയുടെ പേരൊക്കെ ഒന്ന് പറയാമോ ജസ്റ്റ്?
അതെന്ന് വെച്ചാൽ ഇതൊരു കോഡാ. ടോപ്പ് ഗൺ മാവറിക് ആ സിനിമയ്ക്കകത്ത് അഭിനയിച്ച ഏതോ ഒരു
ഒരു കോഡാ ഇത്. ഈ ടോപ്പ് ഗൺ മാവറിക്കിലെ നായകന്റെ പേരറിയോ എന്തുവാന്ന്? Tom Cruise. അങ്ങനെ എന്തെങ്കിലും പള്ളിയുണ്ടോ ടോം വെച്ച് തുടങ്ങുന്നത്?
പള്ളിയുണ്ടോ?
Saint Thomas.
Phone വെച്ചോട്, ഫോൺ വെച്ചോട്, ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല.
ഇവിടുത്തെ പള്ളിയുടെ പേരൊക്കെ ഒന്ന് പറയാമോ ജസ്റ്റ്?
അടുത്തുള്ള അറിയത്തില്ല.
ആ Tom Cruise, Santa Cruz.
Tom Cruise, Santa Cruz. എന്റെ മോനെ. ആണോ?
Thank you bro, thank you.
Thank you thank you thank you
Bye bye bye.
thank you thank you.
കിട്ടി കിട്ടി കിട്ടി.
ഗൈസ്, ചെറുതായിട്ട് വഴി തെറ്റിയോന്നൊരു സംശയം. ഇവിടെ എത്തിയപ്പം ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല.
ഇവിടെ ഒന്നും ഇല്ല, ഡെഡ് എൻഡ് ആണത്.
അതാ, അയ്യോ, ഇത് നടന്ന വഴിയെല്ലാം തിരിച്ചു നടക്കണം, തിരിച്ചു നടന്നോണ്ടിരിക്കുക.
നടന്ന് കുഴഞ്ഞ്.
ഓ,
ഡിലൈറ്റ് പ്ലസ് ഹോളിഡേ കോട്ടേജ് ആണ് നമ്മുടെ ക്ലൂ.
അതാ നോക്കുന്ന, അതാ മെയിൻ ആയിട്ട് വേണ്ടത്. അത് നമുക്ക് ലൊക്കേഷൻ കണ്ടുപിടിച്ച് കഴിഞ്ഞാലേടാ പിന്നെ ചലഞ്ച് ഒക്കെ പിന്നാലെ നമുക്ക് ചെയ്തിട്ട് മനസ്സിലായോ?
എന്ത് സംഭവം എന്ന് അറിഞ്ഞൂടാ.
ലൊക്കേഷൻ
ഡിലൈറ്റ് എന്ന് പറഞ്ഞാൽ ഫുട്ബോൾ പ്ലെയറിന്റെ പേരാന്ന് മാത്രം അറിയാം.
പാർത്ഥന ഒരു ഫുട്ബോൾ ഭ്രാന്തനായതുകൊണ്ട് അതാവാനാണ് ചാൻസ് ആണ്, ആയിരിക്കും.
അതാ.
ഗൈസ്, അങ്ങനെ നമുക്കൊരു സ്ട്രേഞ്ചറിനെ കിട്ടി. ആണ്ടെ ചേട്ടന്റെ പേരെന്തുവാ? അപ്പൊ ചേട്ടൻ നമ്മളോട് ഫോട്ടോ എടുക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. ഞങ്ങൾ പരിചയപ്പെട്ട് ഇവിടുന്ന് പരിചയപ്പെട്ടതാ. Thanks ചേട്ടാ, thanks.
Thanks, വളരെ നന്ദി.
ഗൈസ്, ഞങ്ങളങ്ങനെ ഒരു ചാലഞ്ച് കംപ്ലീറ്റ് ചെയ്ത് ഒരു ചാലഞ്ച് തീർന്ന് ഒരു സ്ട്രേഞ്ചർ റിയാസ് എന്ന് പറഞ്ഞ ഒരു ചേട്ടൻ ഞങ്ങളുടെ കൂടെ സെൽഫി എടുത്ത് ഞങ്ങൾ പരിചയപ്പെട്ടു. ചേട്ടൻ ഇവിടെ അടുത്തുള്ളതാ, ഇവിടെ തന്നെ ഉള്ളതാ. അപ്പം സ്റ്റോറി ഇടാനായിട്ടുള്ള എല്ലാം ചെയ്തോണ്ടിരിക്കുക. ശങ്കു പെട്ടെന്ന് പെട്ടെന്ന് അവന്മാരെ തോപ്പിക്കണം ഗൈസ്. ഞങ്ങൾക്ക് സിറോയ ലോകിനെ തോപ്പിക്കണം. അവന്മാരിപ്പോ എന്തോരിക്കുമായിരിക്കും അല്ലേ?
അതാ
ഞങ്ങൾ പിന്നെ അടുത്തൊരാളെ കൂടെ ചെയ്യാന്ന് വിചാരിച്ചു, ഒരു സെൽഫിയുടെ സ്റ്റോറി ഇടാന്ന്. And we are doing a YouTube channel in which we are dropped in a location. We can't use phone other than filming. We should need a selfie with a stranger. It's like okay, can we have a selfie? Thank you.
Story ഇട്ടിരിക്കുന്നു,
ഷെയർ സ്റ്റോറി പോയി, സ്റ്റോറി പോയിക്കൊണ്ടിരിക്കുകയാണ്.
സ്റ്റോറി ഇട്ടിരിക്കുന്നു.
പോസ്റ്റിംഗ് സ്റ്റോറി പോസ്റ്റ് ആയിരിക്കുന്നു.
ആ പോസ്റ്റ് ആയിരിക്കുന്നു.
ചേട്ടാ, ഈ സാന്റാക്രൂസ് പള്ളിയോ
ദൂരെയാണോ? 2 കിലോമീറ്ററാ? ബസ്സുണ്ട്, ബസ്സുണ്ട്, നടന്നു പോണം ഞങ്ങൾക്ക്.
ഒത്തിരി ദൂരമുണ്ടോ?
ഇത്രയല്ലേ ഉള്ളു. അപ്പൊ ഞങ്ങളൊരു മാമൻ രക്ഷപ്പെടുത്തിയിരിക്കുന്നു ഗൈസ്.
സ്ഥലം കിട്ടിയിട്ടുണ്ട്, നേരെ ചെല്ലുക.
സ്ഥലം കിട്ടി. ഏതാണ് ഏത് പള്ളിയാ?
Tom Cruise, Tom Cruise.
Tom Cruise പള്ളി അല്ല, ടോം ക്രൂസ് അല്ലല്ലോ, Santa Cruz.
അല്ല, Santa Cruz, Santa Cruz അതായിരിക്കും.
Christmas gift. വിഷയം സാന്റാക്രൂസ് ഗൈസ്.
സാന്റാക്രൂസ്.
ഇത് പറഞ്ഞ ഇവിടെ നിന്നൊരു കൊള്ളാം, ഞാൻ സത്യമായിട്ട് ഇഷ്ടപ്പെട്ടു.
നേരത്തെ ഐഡിയ കൊള്ളാം കേട്ടോ.
ഞങ്ങൾ 2 സ്ട്രേഞ്ചേഴ്സ് ആയിട്ട് ഫോട്ടോ എടുത്ത് അത് ഞങ്ങൾ ഇവിടെ കാണിക്കുന്നതായിരിക്കും ഇവിടെ.
സെക്കൻഡ് ചലഞ്ചാണ്. 2 മിനിറ്റ് സംസാരിക്കാതിരിക്കുക.
ആ അപ്പൊ അത് നമ്മൾ ചെയ്യാൻ പോവുകയാണ്. ഇതിന്റെ ഫോണിൽ ടൈമർ ഇടാ, ടൈമർ ഇടാ, Timer ഇട്, ടൈമർ ഇട്.
ആ okay okay okay.
ടൈമർ സ്റ്റാർട്ട് ചെയ്തു. 3 2 1 ഗോ.
2 1 go.
പിന്നെ അടുത്തതെന്ന് വെച്ചാൽ 2 മിനിറ്റ് സംസാരിക്കാൻ പാടില്ല, അതാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഓപ്പോസിറ്റ് ടീമിന് വേണ്ടി ഒരു ഗിഫ്റ്റ് വാങ്ങിക്കണം. അതിൻ്റെ ഇടയിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ വാങ്ങിക്കണം.
എടുക്കാം.
അതും നമ്മൾ ഒരു സാധനം മറന്നുപോയി. ഫോൺ ഉപയോഗിച്ച് നമ്മൾ ഫോൺ ഒരു നമ്പർ ജനറേറ്റ് ചെയ്യണം, അത് സെറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്യുക, അത് നമുക്ക് സെറ്റ് ചെയ്യാം. ഇപ്പം അവൻ ഗൂഗിളിൽ എടുക്കുന്നതായിരിക്കും. ആ, select a number from 1 to 100.
No no no.
Here's a random number, 98.
98 രൂപ കിട്ടിയിട്ടുണ്ട്.
ഞങ്ങൾക്ക് 98 98 കണ്ടോ guys? 98. അപ്പൊ 98 രൂപ വരെ നമുക്ക് ഈ ചലഞ്ച് ഉപയോഗിക്കാം. ഇത് വേറെ ആർക്കും കിട്ടി കാണത്തില്ല. അപ്പം അതിനകത്തൊരു 100 രൂപ കിടപ്പുണ്ടായിരുന്നു.
100 രൂപ യൂസ് ചെയ്യുന്നുണ്ട്. നമുക്ക് കറക്റ്റ് 98 രൂപ യൂസ് ചെയ്യാൻ പറ്റും.
98 രൂപ യൂസ് ചെയ്യാൻ പറ്റും. ഉണ്ടായിരുന്നു.
100 രൂപ ഉണ്ട്.
ആ, 100 രൂപ ഉണ്ട്. അപ്പൊ 98 രൂപ യൂസ് ചെയ്യാൻ പറ്റും. അടുത്ത ചലഞ്ച് എന്ന് പറഞ്ഞാൽ 2 മിനിറ്റ് സംസാരിക്കാതിരിക്കുക. അത് മിക്കവാറും ഞങ്ങൾ ഉടനെ തന്നെ അങ്ങോട്ട് പോകുന്ന വഴി ചെയ്യുന്നതായിരിക്കും.
ഗൈസ്, അങ്ങനെ ചലഞ്ച് തീർന്നു.
ചലഞ്ച് തീർന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ ചലഞ്ചും തീർത്തു.
2 മിനിറ്റ് സംസാരിക്കുകയാണ്.
2 മിനിറ്റ് സംസാരിച്ചില്ല. പക്ഷെ സംസാരിക്കുന്നിടയിൽ ഒന്നും കണ്ടുപിടിക്കാനും പറ്റിയില്ല, ഒന്നുമില്ല.
ഇനി അടുത്ത
ആ പാടെ കണ്ടൊരു സ്ഥലത്ത് സേക്രഡ് ലോട്ടസ്, അത് ആയുർവേദ ഹോസ്പിറ്റലും കണ്ട, അത് മാത്രമേ കണ്ടുള്ളൂ, വേറെ ഒന്നും കണ്ടില്ല.
ഒരു ഗിഫ്റ്റ് വേണ്ട, ഇത് വാങ്ങിച്ചു കൊടുത്താലോ? നമുക്കൊരു നല്ല വേറെ എന്തെങ്കിലും വെറൈറ്റി ഗിഫ്റ്റ് വാങ്ങിച്ചു.
നമുക്ക് ഇച്ചിരി വെള്ളം കുടിച്ചാലോ?
വെള്ളം വാങ്ങിക്കാം. ഒരു രൂപ തണുത്തുള്ള വാങ്ങിച്ചാലോ? ചേട്ടാ, ഈ സാന്റാക്രൂസ് ചർച്ച് എവിടാ?
ഈ റോഡ് സ്ട്രേറ്റ് ഒത്തിരി ഉണ്ടോ ദൂരം?
സ്ട്രൈറ്റ് പോയാൽ
ഒത്തിരി ദൂരം.
കുറച്ച് നടക്കാൻ. ആ, thank.
ആ 2 മിനിറ്റ് ചാലഞ്ച് തുടങ്ങാം. ഞാൻ ടൈമർ വെക്കാം ഫോണിൽ.
ഏ ഓക്കെ.
ഫോണിൽ ടൈമർ വെക്കാം.
ബാക്കി എത്ര? ഞങ്ങള് 100 രൂപ കൊടുത്തു. ബാക്കി ഞങ്ങൾക്ക് എത്ര? 80 രൂപ കിട്ടി. ഞാൻ
ഗൈസ്, അപ്പം നമ്മൾ ഒത്തിരി നേരമായിട്ട് നടന്നൊന്നും കിട്ടിയില്ല. ആ ചലഞ്ച്
നടന്ന് നടന്ന് കുഴഞ്ഞ്, നടന്ന് നടന്ന് കുഴഞ്ഞ് വയ്യ.
ആ ക്ലൂ എന്താണെന്ന് അറിഞ്ഞാല് എന്താണെന്ന് പറയാൻ പറ്റൂ. അപ്പം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഫോൺ യൂസ് ചെയ്യാന്നാണ് ഈ ഇതിനകത്ത് കണ്ടീഷനകത്ത് പറഞ്ഞേക്കുന്നത്. അപ്പൊ നമുക്ക് ഇത് ഉണ്ടാക്കിയ ആളാരാന്ന് നമുക്കറിയാം. അപ്പം അവനെ ഒന്ന്
പാർത്ഥനെ ഒന്ന് വിളിക്ക, സൈ ഇട്ട് ഒന്ന് വയ്യ, നടന്ന് നടന്ന് കുഴഞ്ഞു.
അത് സത്യം, എല്ലാരും എല്ലായിടത്തും നോക്കി.
ഇവിടെ ഒന്നുമില്ല. നോക്കി, ഇവിടെ ഒരു
നമുക്കൊരു ക്ലൂ എങ്കിലും ചോദിക്കാം എന്താണെന്ന്.
എന്തുവാണെന്ന് പാർത്ഥനെ ഒന്ന് വിളിക്കാം. സ്പീക്കർ ഇട്ടടാ. ഹലോ എടാ, ഈ എന്തുവാടാ ചെയ്ത് വെച്ചേക്കുന്നത്?
ഹലോ ബ്രോ, എടാ
എന്തുവാടാ ഈ ഡേ ലൈറ്റ് പ്ലസ് ഹോളിഡേ? എന്തേലും ഒരു ക്ലൂ പറ.
എന്തായാലും ഒരു clue. Delight plus holiday cottage.
Bro delight ആയതാണ്ട് ബ്രോയ്ക്ക് അറിയാവോ?
അത് മനസ്സിലായി, ഫുട്ബോൾ കളിക്കാരൻ നീ. അത് നീ ഫുട്ബോൾ ഇതാന്ന് പറഞ്ഞപ്പോഴേ ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി.
ഡച്ച് റിലേറ്റഡ് വല്ല കോട്ടേജ് വേണോ?
അതെ.
Okay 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 okay.
Dutch ബംഗ്ലാവ്, ഡച്ച് ബംഗ്ലാവ്, ഡച്ച് ബംഗ്ലാവ്.
ആ ഗൈസ്, ഞങ്ങൾ അതിന്റെ മുമ്പിലാണ് വന്നത്.
ഇത്ര നേരമായിട്ട് അതിന് മുമ്പിലായിരുന്നു. അയ്യോ അയ്യോ, സാധനം കിട്ടി.
അപ്പൊ സാധനം കിട്ടിയിട്ടുണ്ട്.
സാധനം ഞങ്ങളെ നടന്നു വന്ന വഴി തന്നെ ആയിരുന്നു. ദാണ്ടെ ഡച്ച് കാണാമെന്ന് അറിഞ്ഞൂടാ. കണ്ടോ, ഡച്ച് ബംഗ്ലാവ്. ഇതാണ് സംഭവം എന്നാണ് തോന്നുന്നത്.
ഹോളിഡേ കോട്ടേജ് എന്ന് പറഞ്ഞാൽ ഇത് തന്നെ ആയിരിക്കും, ഡച്ച് ബംഗ്ലാവ് ഇത് തന്നെയാന്ന് തോന്നുന്നു, കണ്ടുപിടിച്ചാൽ തോന്നുന്നു, നോക്കട്ടെ.
ബംഗ്ലാവാന്ന് തോന്നുന്നു.
പക്ഷെ ഞങ്ങൾക്ക് ഡച്ച് എന്നാ അവൻ പറഞ്ഞു തന്നെ.
നമ്മൾ ക്ലൂ ചോദിച്ചപ്പോഴും ഡച്ചെന്നാണ് പറഞ്ഞത്.
പക്ഷെ നമുക്കിപ്പോ ഇത് തന്നെയാന്ന് തോന്നുന്ന സ്ഥലം. പക്ഷെ നമുക്ക് ഇത് ഒരു ചാലഞ്ച് കൂടെ ഉണ്ട്. എന്ന് വെച്ചാൽ ഗിഫ്റ്റ് വാങ്ങിച്ചില്ല.
ഓക്കെ, നമ്മൾ ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടില്ല.
48 രൂപ ബഡ്ജറ്റ് ഉണ്ട്.
അപ്പൊ നമ്മൾ ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോവാ.
അപ്പൊ ഗിഫ്റ്റ് വാങ്ങിക്കണം. ഗിഫ്റ്റ് വാങ്ങിക്കാനേ തികയത്തുള്ളൂ മിക്കവാറും.
അത് അല്ല, അത്
അല്ലെങ്കിൽ പിന്നെ നമുക്കൊരു ഓട്ടോ ഒക്കെ പിടിച്ച് പോകായിരുന്നു.
എന്നിട്ട് ഞാൻ ചോദിച്ചു
ചേച്ചി, ഒരു ചെറിയൊരു പൂ ഗിഫ്റ്റ് കൊടുക്കാനാ, ഒരു ചാലഞ്ച് കണക്കാ. അപ്പം
രണ്ട് പൂവിന് എത്ര? 30.
30 രൂപ.
ആ വീഡിയോ എടുത്തോ? ആ വീഡിയോ എടുക്കാം.
ചേട്ടി എടുക്കുന്നോ? ഇതാണ് ഗൈസ് നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റ്. Come on guys. ഇനിന്ന് പറഞ്ഞാൽ അടുത്ത ചാലഞ്ച് എന്തോ 2 മിനിറ്റ് സംസാരിക്കാതിരിക്കണം, ഉണ്ടായിരിക്കണം.
അടുത്ത 2 മിനിറ്റ് മിണ്ടാതിരിക്കണം.
നോ ടൈമർ ഓണാക്കാൻ പോവാണ്. 3 സ്റ്റാർട്ട് ചെയ്തോ. തീർന്ന് ഗൈസ്, തീർന്ന്.
തീർന്ന് തീർന്ന് തീർന്ന്.
ഏറ്റവും വലിയ പ്രശ്നം വെച്ചാ വന്ന ബസ് പോലും കൈ കാണിക്കാൻ പറ്റില്ല. വന്ന ബസ് എങ്ങോട്ട് പോകുന്ന വെച്ചാൽ മിണ്ടായിരിക്കേണ്ടി വരും. പിടിച്ച് പിടിച്ച് അടുത്തോട്ടോ അടുത്തോട്ടോ എന്തെങ്കിലും അങ്ങ് പിടിച്ചേ പറ്റൂ.
ഒരു ഓട്ടോ വരുന്നുണ്ട്.
അത് പൈസയും ചോദിക്കണം എത്ര രൂപയാന്ന് ചോദിച്ചേ.
ഓ, അതിനകത്ത് ആളുണ്ട്, ആളുണ്ട്,
എന്നാലും വന്നേ വന്നേ, ഓ ആളുണ്ട്.
ആളുണ്ട്.
അവന്മാരെത്തിക്കാണോ?
എത്തിക്കാണും മിക്കവാറും.
എടോ നമ്മള് ലേറ്റ്. നമ്മള് ഗിഫ്റ്റ് വാങ്ങിച്ചല്ലോ, എല്ലാം ചെക്കൗട്ട് ചെയ്ത് നോക്കിയല്ലോ.
എല്ലാം സെറ്റാ,
അല്ല ബാക്കി അതിനകത്ത് പറയുന്ന എല്ലാം സെറ്റാണല്ലോ.
എല്ലാം സെറ്റാ.
ഹലോ ഗൈസ്, നമ്മള് ഗിഫ്റ്റ് വാങ്ങിക്കാൻ വന്നേക്കുവാണ്. സ്ഥലം ഓൾറെഡി കണ്ടുപിടിച്ച് വെച്ചു. പക്ഷെ നമ്മൾ ഗിഫ്റ്റ് വാങ്ങിക്കാൻ താണ്ട് അവസാനം 48 രൂപ ബഡ്ജറ്റേ ഉള്ളൂ. അപ്പൊ പിന്നെ ഒരു സ്പ്രൈറ്റ് വാങ്ങിച്ചു കൊടുക്കാന്ന് വെച്ച് അതേ പറ്റത്തുള്ളൂ.
അല്ല, നമ്മുടെ ബഡ്ജറ്റ് ഭയങ്കര കുറവ്. ഒന്നാമത് ഇവിടെ സ്ഥലമില്ല.
ഗിഫ്റ്റ് വാങ്ങിച്ചു. ഇനി ഡച്ച് ബംഗ്ലാവിലേക്ക് പോവാം ഗൈസ്. നമ്മളങ്ങനെ ഡച്ച് ഇതെത്താറായി, അവിടെ എത്തി ഡച്ച്.
അപ്പൊ നമ്മുടെ ചലഞ്ച് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ മറ്റേ പുള്ളിയെ വിളിക്കണം, പുള്ളിക്കാരൻ.
ഇനിയിപ്പോ ലാസ്റ്റ് മിക്കവാറും തോക്കും ഗൈസ്, തോക്ക്. ഞങ്ങളിവിടെ ഒരു മണിക്കൂർ കൂടുതലായി, ഒരു മണിക്കൂറായി, 3 മണിക്കൂറായി, ഇപ്പൊ 4 മണിയായി. ഒരു മണിക്കൂർ ഡച്ചിലെത്തി ഞങ്ങള്.
ഓക്കെ, അപ്പൊ ആ നമ്പർ വിളിക്കാൻ പോവുകയാണ്. അപ്പൊ കേട്ടോളൂ.
വിളി വിളി വിളി.
എത്ര രൂപ ചോദിക്കേ?
ചേട്ടാ, സാന്റാക്രൂസ് പള്ളിയിലോട്ട് എത്ര? ഓക്കെ,
എത്ര? Thank you കേട്ടോ. നമ്മള് നല്ല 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 രണ്ട് ഗിഫ്റ്റ്, ബോയ്സിനൊട്ടും കിട്ടാത്തൊരു ഗിഫ്റ്റാ.
ഇതാണോന്ന് അറിയാൻ യെസ്, പ്രത്യേകിച്ച് ശംഖുവിന് ചെയ്യത്തില്ല.
അതും പിടിച്ചടാ പിടിച്ചടാ റോസ് പിടിച്ച.
ഇതൊക്കെ യൂസറാണ്. നമ്പർ ഏതാ? 80 89 73 01. ഓ, പാർത്ഥന്റെ നമ്പർ തന്നെ.
നിങ്ങളായിരിക്കും ഇതാരെ ക്രിയേറ്റ് ചെയ്തത്. ഞങ്ങൾ ആരുമല്ല, ഞങ്ങൾ രണ്ട് ടീമിലെ ആളല്ല, വേറൊരുത്തനാണ്. അവൻ അവന്റെ നമ്പർ തന്നെ അഞ്ചാമത്തെ പോയിന്റ് ആയിട്ട് കാണിച്ചു. ആ പോയിന്റ് കാണിച്ചോ. പോയിന്റ് ഞങ്ങൾ എത്തി.
എടാ പാർത്ഥ, സ്ഥലം എവിടാ?
എന്ത് സാന്റാക്രൂസ് പള്ളി.
സാന്റാക്രൂസ് പള്ളി എത്തി.
സ്പീക്കർ സ്പീക്കർ.
എടാ പള്ളിയിലെത്തി. സ്ഥലം ഇനി ഏതാ പറ.
എടാ ഓ ഞങ്ങൾ എത്തിയതാ.
അയക്ക അയക്ക.
ഹലോ, ഞാൻ ചലഞ്ച് മൊത്തം കംപ്ലീറ്റ് ആയി. നീ എന്ത് ചെയ്യണം?
എവിടാ എവിടാ?
ഏതാ സ്ഥലം എവിടാ?
ഏതാടാ സ്ഥലം ഏതാ?
Vasco da Gama square.
Vasco da Gama സ്ട്രീറ്റോ?
Okay okay, thank you thank you thank you.
Okay okay ശരി.
Hello guys, ഇനി നമുക്ക് പോകാനുള്ളത് അവിടെ.
എനിക്ക് ആ ചേട്ടന്മാരടുത്ത് ചോദിച്ചാലോ?
ഓ ചോദിക്കാം ചോദിക്കാം ചോദിക്കാം. നമുക്ക് പോകാനുള്ള വാസ്കോഡ ഗാമ സ്ക്വയർ എത്ര ദൂരം ഉണ്ടെന്ന് അറിയത്തില്ല, മിക്കവാറും ഓടേണ്ടി വരും. ഓടാൻ തയ്യാറാണോ?
ഓടാ നോക്കാം, നമുക്ക് ഓട്ടോക്കൂലി എത്ര നോക്കാം.
ഇല്ല, നമുക്ക് 18 രൂപ കൊടുക്കാൻ പറ്റും.
18 രൂപ കൊടുക്കാം കേട്ടോ.
ഓക്കെ നോക്കാം നോക്കാം.
വാസ്കോഡ ഗാമ സ്ക്വയർ അവിടാണ് സഹീർ നിൽക്കുന്നതെന്ന് പറഞ്ഞ. അപ്പൊ സഹീറിന്റെ അടുത്തോട്ട് ചെന്നാ ഓ എനിക്ക് വയ്യ ഓടാ.
ഓടിയാലോ?
ഇത്തുന്ന ഒരു മണിക്കൂറായിട്ട് നടക്കുക. എന്തായാലും തോറ്റി ഉറപ്പാ. തോറ്റെന്നുള്ള കാര്യം എനിക്ക് 100% ഉറപ്പാ. അവന്മാര് എന്തായാലും അവിടെ എത്തിക്കാണും. അലോക്കിന് ഇവിടെ പരിചയമുണ്ട്.
അതാ അമ്മമാർക്ക് അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്.
അലോക്കിന് കൊച്ചി ഇച്ചിരി, അലോക്കിന് ഇച്ചിരി പരിചയമുണ്ട് ഇവിടൊക്കെ.
എനിക്കൊരു ടെൻഷൻ അവരെത്തുമെന്ന്. കുറച്ച് റൈറ്റാ. ഹലോ ഗൈസ്, ചിന്ന റോസാപ്പൂ ചിന്ന റോസാപ്പൂ. അയ്യോ അയ്യോ ഗൈസ്, ചേട്ടാ Vasco da Gama square straight.
നല്ല കഥ.
Okay ചേച്ചി, Vasco da Gama street
Vasco da Gama square ഇതാണ്.
ഈ കാണുന്നത്. നമ്മളാണ് ഫസ്റ്റ്, നമ്മളാണ് ഫസ്റ്റ്, നമ്മളാണ് ഫസ്റ്റ്.
ആ മണ്ടന്മാരെ ജയിക്കത്തില്ലായിരിക്കും മിക്ക.
ജയിക്കത്തില്ല, നമ്മൾ ജയിക്കും.
ഇതാണോ?
ചേട്ടാ ഇതാണ് വാസ്കോഡ ഗാമ സ്ട്രീറ്റ്. അപ്പർ ചർച്ചല സ്ട്രീറ്റ് അങ്ങോട്ടോ.
അപ്പൊ ഇവിടെ എവിടെയെങ്കിലും
അപ്പൊ ഇവിടെ അല്ല, നല്ലൊരു സ്ഥലം, നല്ല സ്ഥലം ഗൈസ്.
ആ ഏരിയ നോക്കാം.
ഗ്രൗണ്ടിൽ കൂടെ ഓടിയല്ലോ.
ഇവിടെ ഇല്ലല്ലോ. ഇവിടെ ഇതിലേക്കൂടെ അങ്ങോട്ട് പോകാൻ പറ്റുമോ?
Thank you thank you. നല്ല കിടില ആംബിയൻസ്.
കൊള്ളാം,
പുതിയ വഴികളൊക്കെ കണ്ടുപിടിച്ച്. എടാ നമുക്ക് പോകണം, ഫസ്റ്റ് തന്നെ
കയറി ഓടിക്കോ.
തോറ്റതല്ലേ കാര്യം ഉറപ്പാ, ഉറപ്പാ. അല്ലെങ്കിൽ മിറാക്കിൾ, മിറാക്കിളൊന്നുമല്ല.
മിറാക്കിളൊന്നും സംഭവിക്കാനില്ല, അവന്മാര് ജയിച്ചു.
അമ്മാര് ചേച്ചി അവിടെ ചെന്നിപ്പം അമ്മാര് അവിടെ ചെന്നും കാണാം. അലോക്ക് ഇവിടെ 10 പെമ്പിള്ളേര് വായി നോക്കിക്കൊണ്ടിരിക്കുവായിരിക്കും അവിടെ. ഇപ്പൊ എന്തായാലും ചെല്ലാം, നേരെ എന്നാ മതിയെന്നാ പറഞ്ഞേ.
നേരെ ചെന്നാ മതി എന്നാണ് പറഞ്ഞത്
പക്ഷെ നടക്കാം ഗൈസ്.
ഗൈസ്. അപ്പം വാസ്കോ സ്ക്വയർ സ്ട്രീറ്റ് അല്ലെങ്കിൽ എന്ത് അവിടെ എത്തിയിട്ടുണ്ട്.
അങ്ങനെ സ്ട്രീറ്റ് എത്താ അവിടെ
ആ ഉടുപ്പൊക്കെ ഉണ്ടോ? വേർത്ത് നല്ല ആണ്ട് മഴ പെയ്യുന്നു.
അതിന്റെ കൂടെ മഴയും പെയ്തു തുടങ്ങി. മഴയും പെയ്യുന്നു.
വല്ലാത്തൊരവസ്ഥ.
എന്റെ പൊന്നെ, എവിടെ ഇവന്മാര്?
എവിടെ ഇനി പോയാ?
അതാ ഞങ്ങളെ കളഞ്ഞ അല്ലേ? ഞങ്ങളെ പറഞ്ഞിട്ട് അമ്മരെ പറഞ്ഞിട്ട് കാര്യമില്ല. 1.5 മണിക്കൂറായി. 1.5 മണിക്കൂറായിട്ട് ഇവിടെ കിടന്ന് കറങ്ങും ഇപ്പൊ. അത് സഹീറിന്റെ വണ്ടിയാണോ? ഡോണ്ട്രാ സഹീറിന്റെ വണ്ടി. അതാണ്ട്രാ. എത്തിയടാ എത്തിയടാ. എന്തുവാടാ എന്തുവാടാ?
നടുക്കിട്ട് തിരിക്കുന്നു.
കയറി ഓടിക്കും.
സൈറ് സൈറ് സൈറ്
കിട്ടിയിരിക്കുന്നു.
സൈറ് സൈറ്.
ജയിച്ചിരിക്കുന്നു.
ജയിച്ചു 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 ജയിച്ചു.
ജയിച്ചു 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 ജയിച്ചു.
ഇല്ലില്ലില്ല.
ഞങ്ങളറിഞ്ഞ്.
ഹലോ ഗൈസ്, കുഴഞ്ഞ് കുഴഞ്ഞു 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 ഗൈസ്. ഞങ്ങളങ്ങനെ ജഡ്ജ് സഹീർക്കനെ കണ്ടെത്തിയിരിക്കുന്നു. അവരെ ഇനി തപ്പുകയാണ്. Hi guys.
Bro, എന്താ ഒടിഞ്ഞ് ഒടിഞ്ഞ് പൂ ഒടിഞ്ഞ് പൂ ഒടിഞ്ഞ്. ഇത് പറ്റത്തില്ല, ഇത് പറ്റത്തില്ല, ഇത് പറ്റത്തില്ല.
ആ നിങ്ങളുടെ പോവാൻ കാരണം
പൂ ഒടിഞ്ഞ് പൂ ഒടിഞ്ഞ്.
എന്താണ്?
തുറന്നു നോക്കൂ ഗൈസ്.
ഓ,
എന്തേലും മനുഷ്യർക്ക് ഗുണമുള്ള ഗിഫ്റ്റാണ് നമ്മൾ എപ്പോഴും വാങ്ങിക്കേണ്ടത്.
അതാ.
40 രൂപ, 48 രൂപ, 40 രൂപ ഇതിനകത്ത്
ആ പിന്നല്ലാതെ ഞങ്ങള് നടന്ന് കുഴഞ്ഞ്.
48 രൂപ, ഞങ്ങൾക്ക് 98 രൂപ, 98 രൂപ ഞങ്ങൾക്ക് കിട്ടിയത്, 98 രൂപ.
ആ അതാ ഞങ്ങളവിടെ തോറ്റത് ഇല്ലയോടാ
അല്ലല്ല, പെമ്പിള്ളേർക്ക് ഫോട്ടോ എടുത്തെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്.
ബ്രോ?
ഇവിടെ എവിടെയെങ്കിലും നിർത്താണ് ചായ കുടിക്കാം.
അത് രണ്ട് പെമ്പിള്ളേര് വഴിയിൽ നിന്ന് എന്നെ കണ്ടപ്പോ ഫോട്ടോ എടുക്കാൻ തോന്നി.
നിന്റെ കൂടെ?
അല്ല, ഞാൻ ഫോട്ടോ എടുത്തു.
ആ, ഇവന്റെ കൂടെ അത്.
Through the city with the big dogs. Fuck the laws, lawyer with